പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം അൻപത്തി ആറ്. ആനന്ദ് സണ്ണിയെ പല്ല് കടിച്ച് നോക്കിയതും, പല്ല് കടിച്ച ആ പല്ലടിച്ച് ഞാൻ താഴെയിടും, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചല്ല പിന്നെ തരാം, സണ്ണി പതിയെ പറഞ്ഞതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കല്ലേ, എനിക്കത്ര പിടിക്കുന്നില്ല, സണ്ണി പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ആദിലക്ഷ്മി മക്കളുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരുടെയും മുഖത്ത് മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോഴും അവളുടെ കയ്യിൽ പിടിവിടാതെ അവൾ ഗൗരിയുടെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചിട്ടുണ്ട്. വാവേ, ഞാൻ ഞാനാരാന്നറിയോ? ചെറിയമ്മയാണ് എന്ന് പറഞ്ഞ ആദി വളരെ സന്തോഷത്തോടെ മക്കളുടെ കയ്യിൽ കവിളിലും എല്ലാം തലോടുന്നുണ്ട്. ഗൗരി അപ്പോഴും ആദിലക്ഷ്മി തന്നെ നോക്കുകയാണ്. കുറച്ച് കഴിഞ്ഞതും ആദിലക്ഷ്മി തിരിഞ്ഞപ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ടതും, ഉം, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചോദിച്ചു. എനിക്ക് സത്യത്തിൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും, അവൾ പറഞ്ഞു. ഉം, എനിക്കും എനിക്കും ശരിക്കും ഒരു എന്താ പറയുക, ഞാനൊരു ഡ്രീമിലാണെന്ന് തോന്നുന്നു. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ ആദിശേഷം ഒന്ന് പിച്ച് ചെയ്ത്, ആ എന്തിനാടാ ദുഷ്ട എന്നെ പിച്ച് ചെയ്ത്? അവൾ കൈ തടവിക്കൊണ്ട് നോക്കിയതും, നീയല്ലേ പറഞ്ഞത് നീ ഡ്രീമിലാണെന്ന്, അപ്പോ നിന്നെ സ്വപ്നത്തിൽ നിന്നും ഉണർത്തിയതാ, അവൻ പറഞ്ഞു. അച്ഛേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, വന്നപ്പോൾ മുതൽ എന്നെ ചൊറിയാൻ തുടങ്ങിയതാ. പോട്ടമ്മാ, വെറുതെ അവൻ തമാശ കാണിക്കുന്നതല്ലേ, അനന്തപത്മനാഭൻ പറഞ്ഞു. അല്ല, ഇപ്പോൾ അച്ഛന് ബിസിനസ്സും വേണ്ട ഷോപ്പും വേണ്ട എന്ന് തോന്നുന്നു, ഫുൾ ടൈം കൊച്ചുമക്കളുടെ കൂടെ തന്നെയാണോ? ആദിലക്ഷ്മി ചോദിച്ചതും, അതെ, ഞാനേ ഇപ്പോൾ എൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതം ആഘോഷിക്കാനുള്ള തിരക്കിലാണ് മോളെ. ഈ മാസത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് വേണം എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ, അനന്തപത്മനാഭൻ പറഞ്ഞതും ആദിശേഷും ആദികേഷും പരസ്പരം നോക്കി. പിന്നെ ആദിലക്ഷ്മിയെയും. ഇത് നമുക്ക് നാലു പേർക്കുമുള്ള പണിയാണ്, ആദിശേഷ് പറഞ്ഞതും, എന്ത് പണി മനസ്സിലായില്ലേ? അച്ഛൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കും, ഞാനും നീയും ആദിലക്ഷ്മിയും ഇപ്പോൾ ഗൗരിയുണ്ട്. നമ്മളെ നാല് പേർക്കിട്ടും എന്തോ ഒരു പണി വരുന്നില്ലേ എന്നൊരു തോന്നൽ, ആദികേഷ് പറഞ്ഞതും എല്ലാവരും അനന്തപത്മനാഭനെ നോക്കി. അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ മക്കളെ കളിപ്പിക്കുന്നത് കണ്ടതും, ഏയ് ഞങ്ങൾക്കുണ്ടാവാൻ സാധ്യതയില്ല, പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്, ആദിലക്ഷ്മി പറഞ്ഞതും, ഇല്ല മോളെ, ബിസിനസ് കാര്യങ്ങൾ നോക്കാനാ നിന്നെ അങ്ങ് അമേരിക്കയിൽ വിട്ട് പഠിപ്പിച്ചത്. അതുകൊണ്ട് ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെയാണ് നമ്മുടെ അച്ഛൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾ പെൺകുട്ടികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബിസിനസ് നോക്കാൻ പറ്റില്ല എന്നുള്ള ചിന്താഗതിയൊക്കെ നീ വിട്ടേക്ക്. പണി വരുമ്പോൾ നമുക്കെല്ലാവർക്കും കിട്ടും, ആദിശേഷ് പറഞ്ഞു. അപ്പോൾ ഇനി അച്ഛനിവിടെ തന്നെ കുട്ടികളെ നോക്കിയിരിക്കാൻ പോവാണോ? ആദിശേഷ് ചോദിച്ചു. അതെ. എടാ മോനെ, എനിക്ക് റിട്ടയർമെൻ്റ് ആയി, എൻ്റെ പ്രായമൊക്കെ ആയി, കണ്ടാ അങ്ങനെ തോന്നുന്നില്ല എന്നേ ഉള്ളൂ, അനന്തപത്മനാഭൻ പറഞ്ഞതും സണ്ണിയടക്കം എല്ലാവരും ചിരിച്ചു.
അതെ സത്യ, രണ്ട് പേരക്കുട്ടികളായി, എന്നിട്ടും സ്റ്റൈലിന് മാത്രം ഒരു കുറവുമില്ല, ആദിലക്ഷ്മി കളിയാക്കി. പിന്നീട് എല്ലാവരും ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. അവരെല്ലാവരും കൂടി ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ ഡൈനിങ് റൂമിലേക്ക് പോകാൻ എഴുന്നേറ്റപ്പോഴാണ് സെബിയും ജോണും റോസ്മേരിയും സാന്ദ്രയും അന്നക്കുട്ടിയും എല്ലാം അങ്ങോട്ട് വരുന്നത്. ഇപ്പോഴാണ് നിങ്ങൾ വരുന്നത്? എപ്പോൾ പോയതാ? ഒരുപാട് സ്ഥലത്ത് പോയി കറങ്ങിയെന്ന് തോന്നുന്നു, അമ്മച്ചി ചോദിച്ചു. പിന്നെ അത്യാവശ്യം എല്ലാവിടെയും പോയിട്ടുണ്ട്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. ഈ പിള്ളേർക്ക് എന്തോ തിരക്കുണ്ടെന്നും അത്യാവശ്യമായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് തിരക്ക് പിടിക്കായിരുന്നേ. ഇനി ഇവന്മാരുടെ ഒപ്പം ഞാനില്ല, എന്നെക്കൊണ്ട് പറ്റില്ല. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആസോ. അത്രയും പറഞ്ഞപ്പോഴാണ് അന്നക്കുട്ടി മുന്നിൽ നിൽക്കുന്ന ആദിലക്ഷ്മിയെ കാണുന്നത്, കൂടെ ഗൗരിയെയും. ഇത് അന്നക്കുട്ടിയുടെ നോട്ടം കണ്ടാണ് സാന്ദ്രയും റോസ്മേരിയും സെബിയും ജോണുമെല്ലാം അങ്ങോട്ട് നോക്കുന്നത്. എൻ്റെ കർത്താവേ, ഇതെന്താ ഞാൻ കാണുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അന്നക്കുട്ടി മുന്നിലേക്ക് വന്നതും, ആ ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥയും, എന്താണ് ഈ കാണുന്നേന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതി. ഇത് എവിടെ ഇങ്ങനെയുണ്ടാകോ ഒരു സാമ്യം? ഇപ്പൊ തന്നെ ഞങ്ങളിതേ രണ്ടുപേരെയും രണ്ട് വസ്ത്രങ്ങളിട്ടാണ് നിർത്തിയിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? തിരിച്ചറിയാൻ വേണ്ടി. ഇത് ഗൗരി, ഇത് ആദിലക്ഷ്മി. അലക്സ് പറയുന്നത് കേട്ട് അനന്തപത്മനാഭനും അംബികയും അമ്മച്ചിയും സണ്ണിയും എല്ലാവരും ചിരിച്ചു. ആണോ? എനിക്കും ഇപ്പോഴാ മനസ്സിലായത് നിങ്ങൾ പറഞ്ഞപ്പോൾ. ഇല്ലെങ്കിൽ സത്യമായിട്ടും ഗൗരിമോളെ തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു, അന്നക്കുട്ടി പറഞ്ഞു. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ചെറിയ കുട്ടികളുടെ കവളത്ത് കുത്തിടില്ലേ, അതുപോലെ ഇവരുടെ കവളത്ത് ആരുടെങ്കിലും കുത്തിടിക്കാം. അതായിരിക്കും കുറച്ചൊരു ബെറ്റർ. ഈ മുടിയെങ്കിലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്നെങ്കിൽ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നെന്നാവോ ഒരുപോലെ? നിങ്ങൾ രണ്ടുപേരും നേരത്തെ കണ്ടിട്ടുണ്ടോ? പക്ഷേ അനന്തനങ്ങളും അംബികാമ്മയും സണ്ണിയുമെല്ലാം പറയുന്നത് അവർക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ്. ആരെ? ഇവരെ രണ്ടുപേരെയും. പിന്നല്ലാതെ ആരെ? കുന്തം, ഒരു തിരിച്ചറിവുമില്ല ആർക്കും. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ഒരേ വേഷത്തിൽ വന്നാൽ തിരിച്ചറിയാൻ പറ്റില്ല, നൂറ് ശതമാനം ഉറപ്പ്, സെബി പറഞ്ഞു. നിനക്കെന്താടി പിള്ളേരെ ഒന്നും പറയാനില്ലേ? റോസ്മേരിയുടെയും സാന്ദ്രയുടെയും നിൽപ്പ് കണ്ട് അമ്മച്ചി ചോദിച്ചു. എന്ത് പറയാനിനി? ഇനിയിപ്പോൾ ഇവർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് രണ്ടുപേരുടെയും കവിളിൽ കുത്തിടുന്നില്ലേ, അതുപോലെ ഇടാം, എന്നിട്ട് തിരിച്ചറിയാം, റോസ്മേരി പറഞ്ഞു. എന്നാലും സണ്ണിച്ച സണ്ണിച്ചനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ആനന്ദൻ അങ്കിളിനും അംബികാമ്മയ്ക്കും കുറച്ചൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും.
എന്നാലും അതും എനിക്ക് അൻപത് ശതമാനം വിശ്വാസമുള്ളൂ, റോസ്മേരി പറഞ്ഞു. എടാ ആനന്ദേ, നീ ജീവനോടെയുണ്ടോ? ഞാൻ സത്യത്തിൽ നിന്നെ ജീവനോടെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല കേട്ടോ, ആനന്ദിനെ കണ്ടതും സെബി വിളിച്ചു പറഞ്ഞു. എടാ ഒന്നും മിണ്ടാതിരിക്കടാ, അവൻ മറന്നിരിക്കുന്ന കാര്യം നീ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കല്ലേ. ഇപ്പോൾ ഒന്ന് അടക്കി നിർത്തിയിരിക്കുന്നതാണ്. ആ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇവരെ രണ്ടുപേരെയും ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ്. ഇവർക്കല്ല, മോനും തിരിച്ചറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ഇവിടെ അത്യാവശ്യമായിട്ട് ഇവരെ രണ്ടുപേരെയും തിരിച്ചറിയേണ്ടത് ദേ സണ്ണിയും ആനന്ദുമാണ്. അല്ലെങ്കിൽ പണി പാളൂട്ടോ, സെബി പറഞ്ഞു. എന്നാ പിന്നെ നാളെ നമുക്ക് ഒരു മത്സരം വെച്ചാലോ? ജോൺ ചോദിച്ചു. എന്ത് മത്സരം? നാളെ ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് ഇവർക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം ഒരുപോലത്തെ എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് ഇവരെ ഒരുപോലത്തെ തന്നെ വേഷത്തിൽ ഒരുപോലെ ഡ്രസ്സിങ്, മേക്കപ്പ്, ഹെയർ സ്റ്റൈൽ എല്ലാം ഒരുപോലെ. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. അല്ലല്ല, നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ആർക്ക് ആരെയൊക്കെ തിരിച്ചറിയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്ത് പറയുന്നു? സമ്മതിച്ചോ? അവൻ ചോദിച്ചതും യെസ്, സമ്മതിച്ചു. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കെല്ലാവർക്കും. എന്ത്? അല്ല, ഇതൊരു രസമല്ലേ, ജോൺ പറഞ്ഞു. നിനക്കൊക്കെ രസം, പക്ഷേ ആ ഇരിക്കുന്ന രണ്ടു പേരുടെയും കാര്യം അത്ര രസത്തിലാവാൻ സാധ്യതയില്ല, അലക്സാണ് പറഞ്ഞത്. എന്തായാലും ഗൗരി മോളെ, നിന്നോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്, സെബി പറഞ്ഞതും ഗൗരി അവനെ നോക്കി. എന്താ? അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും ബാബമാര് ഒരാളാണും ഒരാൾ പെണ്ണുമായത് നന്നായി, അല്ലെങ്കിൽ അവിടെയും ഞങ്ങൾ പെട്ടുപോയേനെ, അവൻ പറഞ്ഞതും ഗൗരി സണ്ണിയെ നോക്കി ചിരിച്ചു. എന്നാ പിന്നെ ഇനി വർത്തമാനമൊക്കെ കഴിഞ്ഞെങ്കിൽ ഭക്ഷണം കഴിക്കാം. നിങ്ങളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? അമ്മച്ചി അന്നക്കുട്ടിയോട് ചോദിച്ചു. എവിടെന്ന്? ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായിട്ട് ധൃതി പിടിക്കലായിരുന്നു നേ വീട്ടിലേക്ക് വരാൻ. അത് ഇവരെ രണ്ടുപേരെയും കാണാനായിരുന്നോ? സത്യത്തില് നിങ്ങൾ ഗൗരിയെയും ആദിലക്ഷ്മിയെയും ഇങ്ങനെ കാണാൻ വേണ്ടിയാണോ ഈ തിരക്ക് കൂട്ടിയത്? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ? അന്നക്കുട്ടി സെബിയോടും ജോണിനോടും ചോദിച്ചതും അവരുടെ നോട്ടം പോയത് ആനന്ദിലേക്കായിരുന്നു. ആനന്ദ് അത് കണ്ടതും അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഏയ് ഇല്ല, ഇവനെ ജീവനോടെ ഒന്ന് കാണാലോ എന്ന് കരുതിയാണ് ഞങ്ങൾ തിരക്ക് കൂട്ടിയത്, ജോൺ പറഞ്ഞതും സാമദ്രോഹികൾ കൂടെ നിന്ന് ചതിക്കുന്നു. നീ പോടാ, പിന്നെ നീ ഞങ്ങളോട് കാണിച്ചത് ചതിയല്ലേ? ഒരു വാക്ക് നിനക്ക് അവിടെ വെച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഇത് നേരത്തെ കഴിഞ്ഞു പോകേണ്ട കാര്യമായിരുന്നു. ഇവരുടെ ഈ സംഗമമൊക്കെ നേരത്തെ കഴിഞ്ഞാനേ. അപ്പോൾ അവനൊരു ഡ്രാമ കളിക്കാൻ നിൽക്കുന്നു. ഡ്രാമ കളിച്ചത് ഞാനല്ല, ഇവിടെ ചിരിയോടെ ഇരിക്കുന്ന ആളില്ലേ, ദേ ഈ അനന്ത പത്മനാഭൻ, ഇദ്ദേഹമാണ് ഡ്രാമ കളിച്ചത്. ഞാൻ എത്ര തവണ സണ്ണിയോട് പറയണമെന്ന് പറഞ്ഞാന്നറിയോ? അത് ഇവനോടുള്ള സ്നേഹം കൊണ്ടല്ല കേട്ടോ, ഈ കൊച്ചിനോടുള്ള സ്നേഹം കൊണ്ടാ. പിന്നെ ഇവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടണ്ടെന്നും കൂടി കരുതിയിട്ടാ, ആനന്ദ് പറഞ്ഞു. ഉം, പണ്ട് കിട്ടിയത് ഓർമ്മയുണ്ട് അല്ലേ? സെബി ചോദിച്ചതും നല്ല ഓർമ്മയുണ്ട്. അതെന്താ കഥ പണ്ട് കിട്ടിയത്?
ഏയ്, അതങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവൻ്റെ കയ്യിൽ നിന്നും ഒരു പൊട്ടിക്കൽ കിട്ടിയിട്ടുണ്ട് നേരത്തെ ആനന്ദിന്. അതിൻ്റെ പേടിയാണ്, ഭയഭക്തി ബഹുമാനം, അതാണിപ്പോൾ ഇവന് സണ്ണിയോട്. സെബി പറഞ്ഞതും നീ പോടാ, ആനന്ദ് പതിയെ പറഞ്ഞു. മതി പിള്ളേരെ, വാ ഭക്ഷണം കഴിക്കാം, അമ്മച്ചി പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അമ്മച്ചിയുടെ പുറകെ അംബികാമ്മയുണ്ട്. ഇന്ന് അമ്മച്ചിയുടെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. ഡൈനിങ് റൂമിലേക്ക് നടക്കുമ്പോഴേ ജോൺ പറയുന്നുണ്ട്, അതേടാ നമ്മുടെ ഇടിയിറച്ചിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇവരൊക്കെ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ, നമുക്കത് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് വലിയ വിലയില്ലാത്തതാ, അമ്മച്ചി പറഞ്ഞു. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചും ചിരിയും വർത്തമാനവുമായി ഭക്ഷണം കഴിക്കുമ്പോൾ അന്നക്കുട്ടിയും അമ്മച്ചിയും മക്കളെ എടുത്തിട്ടുണ്ട്. രണ്ടുപേരും തോളിൽ കിടന്നുറങ്ങാണ്. ബെഡിൽ കിടത്തിയാൽ അപ്പോ കരയും. അതുകൊണ്ടാണ് ഈ തോളിൽ കിടത്തിക്കൊണ്ട് നടക്കുന്നത്. ഭക്ഷണമെല്ലാം കഴിച്ച് അലക്സും ശ്യാമുമെല്ലാം പോകാനായി ഇറങ്ങി. രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞു. എന്തിന്? നീ മറന്നോ? നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഇവരെ രണ്ടുപേരെയും ഒരുപോലെ. ഓ, ഞാനത് മറന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയൊരു ഷോപ്പിംഗ് തന്നെ നടത്താം. എന്ത് പറയുന്നു? സെബി ചോദിച്ചതും അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നല്ലൊരു കാര്യമാണ്. മോളെ ഗൗരി, നീ നമ്മുടെ ഷോപ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. നാളെ അപ്പോൾ എല്ലാവരും കൂടി ഷോപ്പിലേക്ക് പോകാം. അയ്യോ, അതെങ്ങനെയാ? ഷോപ്പിലുള്ളവർ അപ്പോൾ ആദിയെയും ഗൗരി മോളെയും കാണില്ലേ? അത് ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകുന്നില്ല, ഗൗരി പോയാൽ മതി. അപ്പോൾ ഗൗരിയെ കാണുമ്പോൾ ഞാനാണെന്ന് കരുതിക്കോളും. വലിയ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി വരുമ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുക, ആദിലക്ഷ്മി പറഞ്ഞു. അതെ, അത് മതി, സണ്ണിയും പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. രാത്രി സണ്ണിയുടെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചിരിക്കുന്ന ഗൗരിയുടെ തലയിൽ അവൻ പതിയെ തലോടുന്നുണ്ട്. ഗൗരി, സന്തോഷായോ എൻ്റെ കൊച്ചിന്? ഒരുപാട് ഒരുപാട് സന്തോഷായി. ഒരിക്കലും ഇങ്ങനൊരു സംഭവം ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്ത് പെട്ടെന്നാണല്ലേ എൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. എനിക്ക് ചുറ്റും എത്ര പെട്ടെന്നാണ് ഒരുപാട് പേര് വന്നത്. ഇത്രയും നാൾ അമ്മ അച്ഛൻ എന്ന് വിളിച്ചവർ പോലും പെട്ടെന്നൊരു ദിവസം മാറുന്നു. അതും എൻ്റെ മുന്നിൽ എൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും വന്ന് നിൽക്കുന്നു. പിന്നെ ഞാൻ ഒരിക്കലും കാണാത്ത എൻ്റെ മൂന്ന് കൂടപ്പിറപ്പുകൾ. അതിൽ ഒരാൾ എൻ്റെ ഒപ്പം തന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നവൾ. ശരിക്കും സത്യം പറയച്ചായ, ഇങ്ങനെയൊക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചതും സണ്ണി പതിയെ തല ഉയർത്തി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു.
എനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, എൻ്റെ പെണ്ണിൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ആവശ്യത്തിന് മതി പണം, പക്ഷേ അതിനപ്പുറം ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾക്ക് എപ്പോഴും വില ഉണ്ടാകണം. അല്ലെങ്കിൽ പിന്നീട് പിന്നിലേക്ക് നോക്കുമ്പോൾ നമ്മൾ തോറ്റുപോയവരായി തോന്നും. അപ്പോൾ എൻ്റെ പെണ്ണിന് കിട്ടിയ ബന്ധങ്ങളാണ് നിൻ്റെ സഹോദരങ്ങളായ മൂന്ന് പേർ. എത്ര തന്നെ സത്യത്തെ മൂടിവെക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ സത്യം പുറത്തു വരുമെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു നിന്റെ അച്ഛനെയും അമ്മയെയും മൂടിവെച്ചില്ലേ? പക്ഷേ എത്ര നാൾ താനേ അത് തുറന്ന് പുറത്തേക്ക് വന്നില്ലേ? അതാ പറയുന്നത്, സത്യം എപ്പോഴും പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ആ സത്യമാണ് എൻ്റെ പെണ്ണിൻ്റെ സന്തോഷമായിട്ട് ഇന്ന് ഈ വീട്ടിലുള്ളത്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തന്നെ കിടന്നു. അല്പസമയത്തെ മൗനത്തിന് ശേഷം, ഇച്ചായ, നാളെ അവർ പറഞ്ഞതുപോലെ ഞാനും ആദിയും കൂടി ഒരുപോലെ വസ്ത്രങ്ങളൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഇച്ചായൻ തിരിച്ചറിയോ? അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, ഉറപ്പായിട്ടും തിരിച്ചറിയും. ഉറപ്പ്? ഉറപ്പ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സാമ്യല്ലേ? അവൾ ചോദിച്ചു. പിന്നെ അവർ പറഞ്ഞു കേട്ടില്ലേ, സത്യമായിട്ടും കവിളിൽ പൊട്ട് വെച്ചാലോ നമുക്ക്? സണ്ണി ചോദിച്ചതും, അപ്പോൾ ഇച്ചായനെ അറിയാന്ന് പറഞ്ഞതോ? എനിക്കറിയാം, പെട്ടെന്നൊക്കെ അബദ്ധം പറ്റിയാലോ എന്നൊരു പേടിയുണ്ട് ഇപ്പോൾ. നിനക്കറിയാലോ നിന്റെ ഇച്ചായന് എവിടെ വെച്ചാണ് നിന്നെ ഉമ്മ വയ്ക്കാൻ തോന്നുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഇനി അതൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും സൂക്ഷ്മമായി നോക്കി എൻ്റെ പെണ്ണാണെന്ന് തിരിച്ചറിഞ്ഞ് മാത്രമേ ഇനിയിപ്പോൾ അങ്ങനെയുള്ള കുറുമ്പുകളൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിലൊന്ന് നുള്ളിയതും എനിക്ക് വേദനിച്ചു അവൾ പറഞ്ഞു. അതെ, വേദനിക്കണമല്ലോ. ഇനി നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലും തയ്യാറെടുപ്പ് നടത്തണോ? സണ്ണി ഇടം കണ്ണിട്ട് ഗൗരിയെ നോക്കി ചോദിച്ചതും, അപ്പോൾ ഇച്ചാൻ എന്നെ തിരിച്ചറിയാൻ പറ്റില്ല എന്നാണോ? ഞാൻ പറഞ്ഞല്ലോ പറ്റുമെന്ന്, പിന്നെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഗൗരി, നാളെ രാവിലെ എന്താണെന്ന് വെച്ചാൽ കാണിക്കാം. ഇപ്പോൾ എൻ്റെ കൊച്ചു ഉറങ്ങാൻ നോക്കിക്കേ, സമയം ഒരുപാടായി. നോക്കി, രണ്ട് പിള്ളേർ ഉറങ്ങുമ്പോഴാണ് എനിക്കിങ്ങനെ കിട്ടുന്നത്. അപ്പോഴാ അവളെ സംശയം. ഇങ്ങോട്ട് വാടി പെണ്ണേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. പിന്നീട് ഗൗരി സണ്ണിയുടെ പ്രണയച്ചൂടിലായിരുന്നു. രാവിലെ കണ്ണു തുറന്നതും എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. എന്താണ് എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷമാണല്ലോ? എല്ലാവരെയും കണ്ട് അനന്തപത്മനാഭൻ ചോദിച്ചു. അങ്ങോട്ട് ചായയുമായിട്ട് വരികയായിരുന്നു അമ്മച്ചിയും അന്നക്കുട്ടിയും. പുറകെ മോനെയും എടുത്തുകൊണ്ട് അംബികാമ്മയും ഉണ്ട്. അത് പിന്നെ സന്തോഷമില്ലാതിരിക്കോ? മറ്റുള്ളവർക്ക് എങ്ങനെ പണി കൊടുക്കാമെന്ന് ആലോചിച്ച് അതും ഇത്രയും നല്ല പണി കൊടുക്കാൻ പറ്റിയ ഒരു അവസരം കയ്യിൽ വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ?
ഓ, അപ്പോൾ സണ്ണിക്കുള്ള പണിയാണ് അല്ലേ? സണ്ണിക്ക് മാത്രമല്ല, അങ്കിളിനും ആൻറ്റിക്കും എല്ലാം ഉണ്ട്. ഇവരെ രണ്ടുപേരെയും ഏത് പാതിരാത്രി കണ്ടാലും ഒരുമിച്ച് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് പണി. അതിനനുസരിച്ച് കൈനിറച്ച് സമ്മാനങ്ങളുണ്ടേ. സെബി പറഞ്ഞതും എന്താ സമ്മാനം? അതൊക്കെയുണ്ട്. സ്പോൺസർ ചെയ്യുന്നത് മിസ്റ്റർ അനന്തപത്മനാഭൻ. സെബി പറഞ്ഞതും അനന്തപത്മനാഭൻ അവനെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ സ്പോൺസർ. ചുമ്മാ സ്വന്തം മക്കൾക്ക് വേണ്ടിയല്ലേ. അതും പോയാൽ അങ്കിളിൻ്റെ അടുത്തുനിന്ന് പോയാലും മക്കളുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് ഇത് കാര്യമാക്കണ്ട, ജോൺ പറഞ്ഞു. ശരി, ഞാൻ സ്പോൺസർ ചെയ്യാം, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനാണ് സമ്മാനമെങ്കിൽ ആര് സ്പോൺസർ ചെയ്യും? ജോൺ ചോദിച്ചതും ഞാൻ ചെയ്തോളാം, സണ്ണി പറഞ്ഞു. Okay done. അപ്പോൾ ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. എല്ലാവരും ഒരു പന്ത്രണ്ട് മണിയുടെ അടുത്ത് ഇവിടെ ഉണ്ടാകണം. ഇവിടെ വെച്ചാണ് ഷോ നടക്കുന്നത്. ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങളെന്തായാലും സൂക്ഷിച്ച് പോയിട്ട് വരണേ. ഗൗരിമോളെ നോക്കിക്കൊള്ളണേ സണ്ണി. ആ, ഞാൻ നോക്കിക്കോളാം. എൻ്റെ കൂടെ വരുമ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. അറിയാം, എന്നാലും ഒന്ന് പറഞ്ഞതാണ്, അംബികാമ്മ പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് ഇറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.